എനിക്ക് ചാവാനുള്ള ധൈര്യമൊന്നും തരണേ ദൈവമേ. ഞാനൊരു ആണത്തല്ലാത്തവനായി ജനിച്ചിട്ട് എന്ത് കാര്യം? ഇനി ചത്താലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യം ആലോചിച്ചിട്ടാണ് പേടി. ഒരു പിച്ച് ചിന്തും. ഓം നമ ശിവായ. എൻ്റെ ഭാര്യയാണെങ്കിൽ എന്നെ ഇട്ടിട്ട് പോയി, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കി, എന്നെ ഒരാണാക്കി തരുമോ ദൈവമേ?
നമ്മൾ രതീഷേട്ടൻ്റെ കാര്യം ഭയങ്കര സങ്കടാട്ടോ.
ആ എന്താ?
മൂപ്പർക്ക് ജോലിയുണ്ട്, വരുമാനമുണ്ട്. ആ കിട്ടുന്ന വരുമാനമൊക്കെ മൂപ്പര് കുടുംബത്തിക്കും വേണ്ടി ചിലവാക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കണക്കില്ല. ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ മൂപ്പര് ആകെ ഞാൻ നിങ്ങളോട് നാളെ കണ്ട പറഞ്ഞപ്പം സങ്കടം പറയുന്നു, കണ്ടപ്പോഴേ സങ്കടം പറയുന്നു. മൂപ്പരിപ്പം മരിക്കണില്ല, വീട്ടിൽ നിന്നാണെങ്കിൽ ആ കൊല്ലണമില്ല, കൊല്ലാ കൊല ചെയ്യാണ്. മൂപ്പർക്കാണെന്നുണ്ടെങ്കിൽ ആകെ പൊറുതിമുട്ടി ആകെ ഇതായി നടക്കണം. അപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ആ ഓ എന്നോട് പറഞ്ഞു, ഓന് മരിക്കാൻ പേടിയാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യുമല്ലോ, അപ്പൊ പേടിയാണ്. അത് പിന്നെ ഇപ്പൊ അവരോട് പറയുന്നുണ്ടല്ലേ, പെണ്ണ് കെട്ടിയില്ലേ, കലാഭവൻ പറഞ്ഞ മാതിരി പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടി, കുട്ടികളായ കാലും കെട്ടി. ഏ
പക്ഷെ ഓനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ ഓനെ കണ്ണ് കെട്ട് മാത്രമല്ല, കാല് കെട്ട് മാത്രമല്ല, ഓനെ മൊത്തത്തിൽ അങ്ങോട്ട് കെട്ടിട്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഓനെന്താ വെച്ചാൽ ഒറ്റയടിക്കാണ്ട് കൊല്ലുന്നില്ല, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുകയാണ്.
ഉം.
ഞാൻ ഓനിട്ട് മരിക്കണുണ്ടോ? അത് മരിക്കണമില്ല. ഞങ്ങൾ പറഞ്ഞ മാതിരി സ്വന്തമായിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഓൻ ഇങ്ങോട്ട് പേടിയാണ്. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്തു കൊടുക്കുക? അതല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവന് ശരിയാക്കി കൊടുക്കി. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ഓൻ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ കഴിഞ്ഞോട്ടെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക.
മിണ്ടല്ല മിണ്ടല്ല, ഓനാ വരുന്നു. ഇനിയിപ്പോ കട്ടകാലം അത് കേട്ടിട്ട് വേണം നമ്മളെ മേക്കിട്ട് ഇറങ്ങി മിണ്ടാന്ന.
എന്തൊക്കെയാണ് രതീഷേട്ടാ വിശേഷങ്ങൾ?
വിശ്വാസങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുന്നല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ആളെ കുതിരൊക്കെ ചോദിച്ചാണ്? വല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ കുളത്തിട്ട് ഞാൻ ഒന്നിടും. കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്, അരി സാധനമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കൊണ്ടുപോയി കൊടുത്തു. അവൾക്കൊരു നന്ദില്ല. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ പിന്നെ വാടക വീട്ടിലാണ് താമസം. എന്നിട്ട് അവൾക്ക് എന്നോട് ഒരു ഇതുമില്ല. നിങ്ങൾ രണ്ടാളുണ്ട് ചങ്ങായിമാരാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, എന്താണ് ഒരു കാര്യം? ഒന്ന് ശരിയാക്കി.
ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി തന്നെ ആയില്ലേ? ഓരോ സങ്കടം കണ്ടില്ല നിങ്ങൾ? അതുകൊണ്ട് കാര്യങ്ങളൊന്ന് ശരിയാക്കി കൊടുക്കണമല്ലോ. ഇപ്പം നമ്മൾ എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഓനും നിങ്ങളോട് അതേ കാര്യം തന്നെ പറഞ്ഞത്. എന്തായാലും ഒന്ന് ചെയ്തു കൊടുക്കണം നമ്മളൊന്ന്. നമുക്ക് ഈ രതീഷേട്ടൻ്റെ കാര്യം ശരിയാക്കി കൊടുക്കണ്ടേ? നമുക്കൊന്ന് അവിടെ ഇവൻ്റെ രതീഷേട്ടൻ്റെ വീട്ടിൽ പോയി കണ്ട് കണ്ട് സംസാരിച്ചാലോ?
എന്നിട്ട് വേണം ഓളെ നമ്മളെ പേരിൽ വല്ല കംപ്ലൈന്റും കൊടുത്തുകാണ്ട് അതിന്റെ പിന്നാലെ തൂങ്ങാൻ. അങ്ങനെ ഉണ്ടാവുമോ? ആ അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വരാം, ശരിയാക്കി തരാം സംസാരിച്ചാണ്ട്.
നോക്കേ, സംഗതികളൊക്കെ പറഞ്ഞ് സെറ്റാക്കി കൊടുത്തേക്കണു.
ഉം.
അപ്പോ ഇനിയെങ്കിലും നന്നായി പോയാ നല്ലത്. ഇജ്ജ് വേണമെങ്കിലും ഒന്നും കൂടി സംസാരിച്ചോളാം കേട്ടോ.
ആ.
എന്നോട് പറഞ്ഞു നോക്കാം, ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇത് പോകാൻ ചെല്ലുമ്പോൾ ചായയും വെള്ളമൊന്നും എടുത്തു കൊടുക്കൂല, ഒന്നുമില്ല, മുഖം കനച്ചുകാണ്ട് മാസക്കണക്കിന് ഇങ്ങനെ നടക്കുക പറഞ്ഞാൽ. ഏഹ് അല്ലാതെ വെള്ളം എടുത്തു തരാൻ പറഞ്ഞാൽ കുട്ടികളോട് പറയും, ആ വെള്ളം എടുത്തു കൊടുത്താ. അതിൽ ഓൻ പറയും മറ്റവനോട്, ആ വെള്ളം എടുത്തു കൊടുത്താ. ഏഹ് ലാസ്റ്റ് ആരും എടുത്തു കൊടുക്കൂല, ഓൻ തന്നെ എടുത്ത് കുടിക്കുക. എന്താ കഥ. അങ്ങനെ ഏതായാലും എൻ്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും നന്നായി പോട്ടെ.